ഇനി നമ്മൾ പോകുന്നത് മലപ്പുറം തിരൂരിലേക്ക്. അവിടെ ഒരു റെയിൽവേ മേൽപ്പാലത്തിന്റെ അവസ്ഥ എന്താണ് എന്നത് നോക്കാം. കോടികൾ ചിലവിട്ട് നിർമ്മിച്ച റെയിൽവേ മേൽപ്പാലം 4 തൂണിൽ തുടരാൻ തുടങ്ങിയിട്ട് 8 വർഷം പിന്നിടുന്നു. അപ്രോച്ച് റോഡ് ഇല്ലാത്തതിനാൽ പാലത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. 33 കോടി രൂപ കേന്ദ്രം അനുവദിച്ചു. എന്നാൽ നിർമ്മാണം ഇനിയും തുടങ്ങിയിട്ടില്ല.
അല്ല, കോണിയൊക്കെ ആയിട്ട് എങ്ങോട്ടാ?
ഹാ, പാലം കയറാനാ.
ഏത് പാലത്തിൻ്റെ കാര്യമാണ് നിങ്ങൾ പറയുന്നത്?
ആന്നേ, നമ്മളിവിടുത്തെ വരി കാണിച്ചു തരാം. തിരൂര് മുത്തൂരിൽ നിർമ്മിച്ചു വെച്ചൊരു പാലാ അത്. ഈ പാലത്തിന് അപ്രോച്ച് റോഡില്ല. പാലത്തിന് മുകളിലെത്തണമെങ്കിൽ ഇതാ ഇതുപോലെ കോണി വെച്ച് കയറേണ്ട ഒരവസ്ഥ. വാഹനമൊന്നും കയറാനേ പറ്റില്ല, കാരണം റോഡില്ലല്ലോ. നസീർക്ക, നിങ്ങളെ നാട്ടിലൊരു പാലത്തിൻ്റെ അവസ്ഥയാണത്. ഇതെന്താ കഥ?
അതിൻ്റെ കഥ പറയുകയാണെങ്കിലേ നമുക്കൊരു പാട്ടിൻ്റെ വരികളെ ഓർമ്മ വരുന്നത്. ആയൊരു കഥ കേട്ട് കരയരുത് പൊന്നോ, ആയൊരു കഥ ഞാൻ ചൊല്ലിത്തരാം.
നിങ്ങളെ കഥ എന്ന് പറയും കേക്കട്ടെ.
ഇത് ഈ പദ്ധതി വന്നിട്ട് ഏകദേശം ഒരു 8 വർഷം കഴിഞ്ഞു, 9 വർഷത്തിൻ്റെ അടുത്തായിക്കൊണ്ടിരിക്കുക ഈ പാലത്തിൻ്റെ പദ്ധതി മാത്രം വന്നിട്ട്. ഇത് റോഡിൻ്റെ മൊത്തത്തിലുള്ള പദ്ധതി വന്നിട്ട് 30 വർഷത്തിൻ്റെ അടുത്തായി, 30 വർഷം തന്നെ ആയിട്ടുണ്ടാവും. ഇതിപ്പം കേന്ദ്രം ഒരു 30 ചില്ലറ കോടി ഈ ഇവിടേക്ക് ഈ പാലത്തുമക്കുള്ള അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ വേണ്ടി മാത്രം കൊടുത്തിട്ടുണ്ട്.
അതിപ്പോ അപ്രോച്ച് റോഡ് ഇല്ലാത്തതാണ് പ്രശ്നം.
അപ്രോച്ച് റോഡില്ല. ഇത് ഈ നാല് കാല് ടേബിളും അങ്ങനെ നിൽക്കല്ലാതെ നാട്ടുകാർക്കൊരു ഉപകാരമില്ല. ഇപ്പോൾ ഇവിടെ ലഹരി ഉപയോഗിക്കുന്നവർ കൂടുതലാണ്. കാരണം തണൽ വെയിലാണെങ്കിൽ തണലത്തിരിക്കുക, മഴയാണെങ്കിലും കൊള്ളാതെ അതിൽ ചോട്ടിയിരിക്കുക, പന്തലിട്ട പോലെയാണ്.
പന്തലിട്ട പോലെ.
ലഹരി ഉപയോഗിക്കുന്നവർക്ക് സൗകര്യം ഉണ്ടാക്കി കൊടുത്തെന്ന് നമുക്ക് പറയേണ്ടി വരും.
അപ്പൊ നിങ്ങൾ നാട്ടുകാരൊന്നും അന്വേഷിച്ചില്ല ഇതിപ്പോ എന്താണ് ഇങ്ങനെയെന്ന്?
അന്വേഷണത്തിൽ അറിയാൻ കഴിയുന്നത് ഇതിൻ്റെ പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുക എന്നാണ്.
9 വർഷമായിട്ട്,
അല്ല, ഇപ്പോൾ ഈ ഫണ്ട് കേന്ദ്രം അനുവദിച്ചതിന് ശേഷം അതിപ്പോൾ മാസങ്ങളായിട്ടുള്ള 6 മാസത്തിനടുത്താണ് പേപ്പർ വർക്ക് നടന്നുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞത്.
6 മാസമായി.
ഇന്നത്തെ ഡിജിറ്റൽ യുഗത്തിൽ ഈ പേപ്പർ വർക്ക് നടക്കുന്ന കാര്യം ഇത്രയും മാസങ്ങൾ വേണ്ടി വന്നിരുന്ന ഏത് പൊട്ടന്മാർക്കും അറിയുന്നത്. ഇന്ത്യ വളർന്ന് ലോകം വളർന്ന് എല്ലാം ഒന്ന് ഡിജിറ്റൽ യുഗത്തിലായിട്ടുണ്ട് എന്നുള്ളത്. നമുക്ക് അധികാരികളോട് പറയാനുള്ളത്, നിങ്ങൾ ഇടതും വലതും കൂടിയും രാഷ്ട്രീയ പടവലി നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഇതാര് കൊണ്ടുവന്നാലും അവർക്ക് ക്രെഡിറ്റ് കിട്ടിക്കോട്ടെ, അത് ജനങ്ങൾ ചോദ്യം ചെയ്യാൻ പോണില്ല. ഏത് പാർട്ടിക്കാണ് ക്രെഡിറ്റ് ഉള്ളതെന്ന് ജനങ്ങൾ ചോദ്യം ചെയ്യാൻ പോണില്ല. എത്രയും പെട്ടെന്ന് ഗതാഗതക്കുരുക്ക് തിരൂരിനെ, നമ്മുടെ നിയമസഭയിലുള്ള ഒരു മന്ത്രി തിരൂർക്കാരനാണ്. ആ തിരൂർക്കാരൻ മന്ത്രി അടക്കം ഗതാഗതത്തിൽ പെടുന്നുണ്ട് ഇവിടെ. അവർക്കൊക്കെ നന്നായിട്ട് അറിയുന്നതാണ്. അതുകൊണ്ട് ആ ഗതാഗതത്തിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഈ പദ്ധതി എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വകുപ്പ് മന്ത്രിയോട് പ്രത്യേകിച്ച് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ഈ പദ്ധതിക്ക് വേണ്ടി സ്ഥലം വിട്ടു നൽകിയ പലരും മരിച്ചു കഴിഞ്ഞു. ഇവരുടെ അടുത്ത തലമുറക്കെങ്കിലും ഈ പദ്ധതി കാണാനുള്ള ഭാഗ്യമുണ്ടാകണേ എന്നാണ് ഇവിടുത്തെ ആളുകളുടെ പ്രാർത്ഥന. സമീർ ബിൻ കരീം, 24, തിരൂർ.
ആനയെ വാങ്ങാം, പക്ഷെ തോട്ടി വാങ്ങാൻ കഴിയില്ല എന്നുള്ളതാണ് അക്ഷരാർത്ഥത്തിൽ തിരൂരിൽ നമ്മൾ കണ്ടത്. മേൽപ്പാലം പണി പൂർത്തിയായി, പക്ഷെ അപ്രോച്ച് റോഡില്ല. ഇത് എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന നാട്ടുകാരുടെ അപേക്ഷ അത് അധികൃതർ കണ്ണു തുറന്ന് കാണണം, കാത് തുറന്ന് കേൾക്കണം.
തിരൂർ മുത്തൂരിൽ നിർമ്മിച്ചിരിക്കുന്ന റെയിൽവേ മേൽപ്പാലമാണിത്. കഴിഞ്ഞ 9 വർഷത്തിലധികമായി ഈ പാലം ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിന് അപ്രോച്ച് റോഡ് ഇല്ലാത്തതാണ് ഇത് ഉപയോഗിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച ഈ പാലമാണ് ഇങ്ങനെ ആർക്കും ഉപയോഗമില്ലാതെ കിടക്കുന്നത്. ഇതിപ്പോൾ ഈ പാലത്തിന് താഴെ രാത്രി ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്തുന്നു. അങ്ങനെ ഇതൊരു ലഹരിയുടെ കേന്ദ്രം കൂടിയായി മാറുന്നൊരവസ്ഥയുണ്ട് എന്നുള്ളതാണ് ഈ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 33 കോടി രൂപ ഇതിന്റെ അപ്രോച്ച് റോഡിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാനായിട്ട് കഴിയുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടിക്രമങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചു വരികയാണ് എന്നുള്ളതാണ് MLA വ്യക്തമാക്കുന്നത്. നാട്ടുകാരാണെങ്കിലും ഞങ്ങൾ വർഷങ്ങളായി ഈ വാഗ്ദാനങ്ങളൊപ്പം തന്നെ ഈ നടപടിക്രമങ്ങൾ കേൾക്കാൻ തുടങ്ങിയിട്ട് എന്നാൽ ഇതുവരെ ഒന്നും തന്നെ ആയിട്ടില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാർ വ്യക്തമാക്കുന്നത്. ഈ തിരൂരിലെ ഗതാഗത കുരുക്കിന് പരിഹാരം എന്നുള്ള ഒരു ഇതിന്റെ ഭാഗമായ അല്ലെങ്കിൽ പരിഹാരം കാണുന്നതിന്റെ ഭാഗമായാണ് ഈ പൊന്മുണ്ടം ബൈപ്പാസ് നിർമ്മിക്കാൻ സർക്കാർ തീരുമാനിക്കുന്നത്. അങ്ങനെ ഈ സർക്കാർ ഈ ബൈപ്പാസ് നിർമ്മാണത്തിന്റെ ഭാഗമായാണ് ഈ റെയിൽവേ മേൽപ്പാലവും നിലവിൽ വന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. എന്നാൽ ഇത് പക്ക മേൽപ്പാലം മാത്രമായി നിലകൊള്ളുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ ഒരു പരാതി. ഇങ്ങനെ കോടികൾ ചിലവഴിച്ച് നിർമ്മിച്ച ഈ ഒരു പാലം എന്തിനിങ്ങനെ ആർക്കും ഉപകാരപ്രദമല്ലാത്ത രീതിയിൽ കിടക്കുന്നു, അല്ലെങ്കിൽ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇപ്പോൾ നാട്ടുകാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇതിപ്പോ ഒരുപാട് കാലമല്ലേ ഈ ഒരു കിടത്തം തുടങ്ങിയിട്ട്?
തീർച്ചയായിട്ടും വളരെയധികം കാലമായി ഇങ്ങനെ കിടക്കണം. ഇതാണ് അക്ഷരാർത്ഥത്തിൽ മേൽപ്പാലം. മേലെ മാത്രം പാലമുണ്ട്, താഴെ ഒന്നുമില്ല. ഇത് കാണാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. ബഹുമാനപ്പെട്ട MLA മുൻകൈയെടുത്ത് സേതുബന്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്രം 33 കോടി രൂപ അനുവദിച്ചപ്പോൾ ഞങ്ങളൊക്കെ അക്ഷരാർത്ഥത്തിൽ വളരെയധികം സന്തോഷിച്ചു, പെട്ടെന്ന് റോഡിൻ്റെ പണി തീരും എന്ന്. പിന്നെ തിരൂരിനെ സംബന്ധിച്ച് മലപ്പുറം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ നഗരമായ തിരൂർ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് രണ്ട് മാളുകൾ പുതിയത് വരുന്നുണ്ട്. അതുകൂടെ ഓപ്പണായി കഴിഞ്ഞാൽ തിരൂർ കവർ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ മണിക്കൂറുകൾ എടുക്കും. അപ്പോൾ ഈ പാലം വളരെയധികം വളരെ വളരെ ഉപകാരപ്രദമാവുന്ന പാലാണിത്. അപ്പോൾ അടുത്ത നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് ഈ പാലം തുറന്നു കൊടുത്താൽ ഈ പ്രദേശത്തുകാരും തിരൂർക്കാരും വളരെയധികം ആശ്വാസത്തിലാവും.
ഏതായാലും ഏറ്റവും ഒടുവിൽ 33 കോടി രൂപ കേന്ദ്ര സർക്കാർ ഇതിനുവേണ്ടി അനുവദിച്ചു എന്നുള്ള ആശ്വാസകരമായ വാർത്ത 6 മാസം മുൻപ് വന്നതാണ്. പക്ഷേ അതിൻ്റെ നടപടിക്രമങ്ങൾ ഇങ്ങനെ ഒന്നുമായിട്ടില്ല എന്നുള്ളതാണ് ഇതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നുള്ളതാണ് നാട്ടുകാരൊപ്പം തന്നെ MLA ഒക്കെ തന്നെ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട സർവേ നടപടികൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. പക്ഷേ എല്ലാം തന്നെ യാഥാർത്ഥ്യത്തിലായാൽ മാത്രമേ ഈ പാലം എന്ന് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ നമുക്കൊരു വ്യക്തത വരികയുള്ളൂ.